ഒരു കൂട്ടം ചെറുപ്പക്കാർ രാപ്പകൽ കാവലിരുന്ന് വിരിയിച്ചെടുത്ത കടലാമ കുഞ്ഞുങ്ങൾ കടലിലേക്ക്. അപൂർവ കാഴ്ച കാണാൻ കടലോരത്തെത്തിയത് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ.
പെരിഞ്ഞനം ആറാട്ടുകടവ് ബീച്ചാണ് വിസ്മയ കാഴ്ചകൾക്ക് വേദിയായത്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കടലാമ കുഞ്ഞുങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടെ കടലിലേക്ക് ഇറങ്ങിയത്. ഒന്നര മാസം മുമ്പാണ് കടലാമകൾ കടൽഭിത്തിക്കരികെ മുട്ടകൾ ഇടുന്നുണ്ടെന്ന് ബീച്ചിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരിക്കൽ കടലാമ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് തനിയെ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നതും ഇവർ കണ്ടിരുന്നു. എന്നാൽ മുട്ടകൾ കടലിൽ ഒലിച്ചു പോവുകയോ തെരുവുനായ്ക്കൾ മാന്തിയെടുത്ത് നശിപ്പിക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി കരയിൽ പ്രത്യേക കുഴികളുണ്ടാക്കി ഇവ സംരക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കുഴിച്ചിട്ട മുട്ടകൾക്ക് ചുറ്റും സംരക്ഷണ വേലിയൊരുക്കി രാവും പകലും മത്സ്യത്തൊഴിലാളികൾ കാവലിരിക്കുകയും ചെയ്തു. ഇരുന്നൂറിലധികം മുട്ടകളാണ് ഇങ്ങനെ സംരക്ഷിച്ചത്. ഇതിൽ നൂറോളം മുട്ടകളാണ് വിരിഞ്ഞത്. ഇത്രയും കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ.
ഞങ്ങൾ മത്സ്യബന്ധനത്തിന് വന്നതായിരുന്നു രാവിലെ തന്നെ. അപ്പോഴാണ് ആമ മുട്ടയിട്ട് ഞങ്ങൾ സംരക്ഷിച്ച് നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു പതിനേഴ് കുഞ്ഞ് വിരിഞ്ഞ് കിട്ടി. അതിന് ശേഷം ഇട്ടതാണ് ഈ എൺപത്തെട്ട് കുഞ്ഞ് വിരിഞ്ഞ് കിട്ടി. ഇത്ര ദിവസം നല്ലോണം കഷ്ടപ്പെട്ട് സംരക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഈ കുഞ്ഞ് എൺപത്തെട്ട് കുഞ്ഞിനെ വിരിഞ്ഞ് കിട്ടിയത്.
നമ്മളെ പുതിയ തലമുറ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളിൽ മുന്നോട്ട് വരണമെന്നും പെരിഞ്ഞനം പഞ്ചായത്തിൻ്റെ തീരദേശത്ത് ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ ഉണ്ടായാൽ അത് സംരക്ഷിക്കാൻ നമ്മളെ തലമുറ മുന്നോട്ട് വരുന്നു.
ആഴക്കടലിൽ മാത്രം വസിക്കുന്ന കടലാമകൾ മുട്ടയിടാൻ മാത്രമാണ് കരയിലെത്തുക. മുട്ടയിടൽ കഴിഞ്ഞാൽ കടലിലേക്ക് ഇവ തിരികെ പോകുകയും ചെയ്യും. തള്ളയാമയുടെ യാതൊരു പരിചരണമോ സംരക്ഷണമോ ഇല്ലാതെയാണ് മുട്ടകൾ വിരിയുകയും കുഞ്ഞുങ്ങൾ വളരുകയും ചെയ്യുക. T C V News, Kaipamangalam.